മലയാളത്തിലെ യുവ എഴുത്തുകാരി ജിൻഷ ഗംഗയുടെ 9 കഥകൾ. ഓരോ കഥയ്ക്കും ഓരോ ഭൂമിക, ഓരോ ആശയം, ഓരോ മുഖത്തെഴുത്ത്.
പക്ഷേ എല്ലാ കഥകൾക്കും ഒടുവിൽ വായനക്കാരന്റെ പൊള്ളുന്നു എന്നത് ഒഴിവാക്കാനാവാത്ത അല്ലെങ്കിൽ പുറത്തു നിർത്താൻ കഴിയാത്തൊരു കോമൺ ഫാക്ടറാണ്.
വേദനയുടെ വെറുപ്പിക്കുന്ന ഉപ്പുരസം സ്വന്തം ചുണ്ടിൽ പറ്റിപ്പിടിച്ചതുപോലെ വായനക്കാരനെ അസ്വസ്ഥനാക്കുന്ന ഒരു കഥയാണ് ഉപ്പ്. തികച്ചും വേറിട്ടത്. വായിച്ചും എഴുതിയും പിന്നെയും എഴുതിയും കൈത്തഴക്കം വന്ന ഒരു തീച്ചാമുണ്ടി തെയ്യത്തിന്റെ ചിലമ്പ് മുഴങ്ങുന്ന ഭാഷയിൽ ജിൻഷ എഴുതുമ്പോൾ പൊള്ളുമെന്നുറപ്പുണ്ടായിട്ടും പൊള്ളലിനെ പേടിക്കാത്ത കനലാടികളായി വായനക്കാരൻ അനുഭവങ്ങളുടെ പേമാരി തീമഴയായി നനയുകയാണിവിടെ. അവതാരികയിൽ മലയാളത്തിന്റെ എക്കാലത്തെയും പ്രിയപ്പെട്ട എഴുത്തുകാരി KR Meera പറഞ്ഞതുപോലെ, ജിൻഷ, നിങ്ങൾ ഇനിയും ഇനിയും ഒരുപാട് എഴുതുക. അക്ഷരങ്ങൾ കൊണ്ട് ഞങ്ങളെ ഇനിയും പൊള്ളിക്കുക. ആ പൊള്ളലിന് മീതെ സ്നേഹത്തിന്റെ നെയ്യ് പുരട്ടാൻ മലയാളത്തിലെ അക്ഷരങ്ങളുടെ അമ്മ മണമുണ്ടാകുമെന്നത് തീർച്ചയാണ്. വാക്കുകളുടെ മേലേരിയിൽ വായനക്കാരൻ വീണു പിടയുന്ന ഈ കഥകൾക്ക് കയ്യിലെടുക്കുമാറ് ഈ കവർ നിർമ്മിച്ചത് ശ്യാം ഷാജിയാണ്. വായനക്കാരന്റെ വിശപ്പറിഞ്ഞ് വിളമ്പാറുള്ള DC ബുക്സിന്റെ ഈ പ്രസിദ്ധീകരണം മലയാളമുള്ളിടത്തോളം കാലം വായിക്കപ്പെടട്ടെ.